ഹായ്, നമസ്കാരം. noodles കഴിക്കാത്തവരായിട്ടുള്ള ആൾക്കാർ വളരെ കുറച്ചായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം noodles ഉണ്ടാക്കാനുള്ള എളുപ്പവും അതേപോലെ അതിൽ ചേർക്കുന്ന മസാലേൻ്റെ ടേസ്റ്റും ഒക്കെ കൊണ്ട് അത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ noodles പോലത്തെ ഒരു ഭക്ഷണ വിഭവം ഞാനൊരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എങ്കിലും അത്രയും ഇഷ്ടമുള്ളവർക്ക് വേണ്ടി വല്ലപ്പോഴും ഒക്കെ കഴിക്കാൻ വേണ്ടി ഒരു വെറൈറ്റി ആയിട്ടുള്ള noodles വിഭവമാണെന്ന് പരിചയപ്പെടുത്തുന്നത്. noodles കൊണ്ട് നമ്മളൊരു pizza യാണ് ഉണ്ടാക്കുന്നത്. അതിൽ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ വിഭവം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണാൻ വേണ്ടി വരും. noodles pizza ഉണ്ടാക്കാൻ വേണ്ടി ചെറിയൊരു പാക്കറ്റ് noodles ആണ് എടുത്തിട്ടുള്ളത്. noodles രണ്ട് പീസായിട്ട് പൊട്ടിച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് ചേർക്കണം. നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇത് വെള്ളത്തിൽ നിന്ന് noodles മാത്രം ഊറ്റിയെടുക്കണം. എന്നിട്ട് noodles നന്നായിട്ട് തണുക്കാൻ വെക്കണം. noodles നന്നായി തണുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചത് ചേർക്കണം. ചെറുതായി അരിഞ്ഞ ക്യാരറ്റ്, വലിയുള്ളി, കാപ്സിക്കം, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, നൂഡിൽസിനുള്ളിലുള്ള മസാലപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ അല്പം എണ്ണ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള noodles പകുതി ഭാഗം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് പരത്തണം ഒരേ ലെവലിൽ. ഇനി ചെറിയ തീയിലിട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് എല്ലാ വശവും ഒരേ കട്ടിയിൽ പരത്തിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു പിടി ചീസ് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഏത് ചീസും ഉപയോഗിക്കാം കേട്ടോ. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് ചതച്ച മുളക് കൂടി ചേർക്കണം. വളരെ ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിത് വേവിക്കാം. ഇപ്പം ചീസൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് കുക്കാവാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സമയം മതി കേട്ടോ. ഒരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റൊക്കെ ആവശ്യമുള്ളൂ. വളരെ ചെറിയ തീയിലിട്ടിട്ട് പതുക്കെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ pizza കട്ട് ചെയ്തിട്ടെടുക്കാം. കണ്ടോ എന്ത് ഭംഗിയാണെന്നറിയോ അത് കാണാൻ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? നല്ല കളർഫുള്ളായിട്ടുള്ള pizza യാണ്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനും. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഈ pizza ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നമ്മളോട് അഭിപ്രായം പറയണം കേട്ടോ, മെസ്സേജ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.